ഹൈറ്റ്സിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ prime numbers and composite numbers എന്നുള്ളതാണ്. അഭാജ്യ സംഖ്യയും ഭാജ്യ സംഖ്യയും എന്നുള്ളതാണ് നമ്മുടെ ടോപ്പിക്. അപ്പൊ ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് തുടങ്ങാം. എന്താണ് prime number അല്ലെങ്കിൽ അഭാജ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൗണ്ടിങ് നമ്പേഴ്സ്, എണ്ണൽ സംഖ്യ one two three four five six ഇങ്ങനെ പോകുന്നു. അതിൽ ചില നമ്പേഴ്സ് മാത്രം പ്രൈം നമ്പേഴ്സ് എന്ന് പറയും, ചിലതിനെ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്നും പറയും. അപ്പം prime number എന്താണെന്നുള്ളത് ആദ്യം പറയാം. ഒരു നമ്പർ എടുക്കുവാണെങ്കിൽ അതിന് രണ്ടേ രണ്ട് ഘടകങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. രണ്ട് ഘടകങ്ങൾ മാത്രമുള്ള എല്ലാ സംഖ്യകളെയും, എണ്ണൽ സംഖ്യകളെയും നമുക്ക് എന്ത് പറയാം? prime number അല്ലെങ്കിൽ അഭാജ്യ സംഖ്യ എന്ന് പറയാം. അതായത് അതിനെ ഭാഗിച്ചെടുക്കാൻ പറ്റത്തില്ല. ഓൺലി ടു ഫാക്ടേഴ്സ് ആണുള്ളത്, one and the number itself. ഏതെടുത്താലും രണ്ടേ രണ്ട് ഫാക്ടർ ഉള്ളെങ്കിൽ അതാണ് അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അപ്പൊ എന്തായിരിക്കും composite number എന്ന് പറഞ്ഞാല് അല്ലെങ്കിൽ ഭാജ്യസംഖ്യ? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. ഈ സംഖ്യകളിൽ, എണ്ണൽ സംഖ്യകളിൽ അഭാജ്യ സംഖ്യ അല്ലാത്ത എല്ലാ സംഖ്യകളെയും നമുക്ക് ഭാജ്യസംഖ്യകളെന്ന് പറയാം. ഓക്കെ, അപ്പൊ ഞാൻ കുറെ നമ്പേഴ്സ് എഴുതാം. എങ്ങനെയാണ് ഘടകങ്ങൾ എടുക്കുന്നതെന്ന് അറിയാമോ? ആ ഘടകങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ആദ്യം ഞാൻ കാണിച്ചു തരാമേ. അതായത് ഇപ്പൊ നമ്മൾ പട്ടിക എഴുതുമല്ലോ, ഇപ്പൊ അഞ്ചിന്റെ പട്ടിക, ഇപ്പൊ അഞ്ചിന്റെ പട്ടികയാണെങ്കിൽ ഒന്ന് ഗുണം അഞ്ച് അഞ്ച്, രണ്ട് ഗുണം അഞ്ച് പത്ത്, മൂന്ന് ഗുണം അഞ്ച് പതിനഞ്ച്, നാല് ഗുണം അഞ്ച് ഇരുപത്, ഇങ്ങനെ നമ്മൾ എഴുതും. ഇതിനകത്തിൽ ഈ സംഖ്യകൾ നോക്കി, ഈ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ ഗുണനഫലമാണ്. ഈ രണ്ട് ഈ ഇരുപത് എന്ന് പറയുന്നത് ഈ നാലിന്റെ അഞ്ചിന്റെ ഗുണനഫലമാണല്ലോ. അപ്പം ഈ നാലും അഞ്ചും എന്താണ്? ഈ ഇരുപതിന്റെ ഫാക്ടേഴ്സ് ആണ് അല്ലെങ്കിൽ ഘടകങ്ങളാണ്. അതായത് ഈ ഓരോ സംഖ്യകൾ എടുത്താലും ഇവയുടെ ഘടകങ്ങൾ ഏതാണ്? ഈ ഏത് സംഖ്യകളെയാണ് നമ്മൾ ഗുണിക്കുന്നത് അതാണ് നമ്മുടെ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഗുണിച്ച് എഴുതുന്ന സംഖ്യകളിൽ ഈ സൈഡിൽ കിടക്കുന്ന നമ്പേഴ്സ് എല്ലാം ഇപ്പുറത്തെ സംഖ്യകളുടെ ഘടകങ്ങളായിരിക്കും. ഓക്കെ ആണല്ലോ? ഘടകങ്ങൾ അല്ലെങ്കിൽ ഫാക്ടർ എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഉം നമുക്ക് ഈ ഇരുപതിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണ്. എല്ലാ സംഖ്യകൾക്കും ഒന്നും അതേ സംഖ്യയും ഒരു ഘടകമായിരിക്കും. അതായത് ഇരുപതിനെ ഒന്നും കൊണ്ട് ഭാഗിക്കാൻ പറ്റുമോ? ഭാഗിക്കാൻ പറ്റും. അപ്പൊ ഒന്നൊരു ഘടകമാണ്. ഒരു സംഖ്യയെ മറ്റൊരു സംഖ്യ കൊണ്ട് ഭാഗിക്കാൻ ഹരിക്കാൻ കഴിയുമെങ്കിൽ ആ സംഖ്യ എന്തായിരിക്കും? ഇതിന്റെ ഘടകമായിരിക്കും. ഓക്കെ, അതാണെങ്കിൽ ഒന്ന് എല്ലാ സംഖ്യകളുടെയും ഘടകമായിരിക്കും. അതുപോലെ തന്നെ ഇരുപതിനെ ഇരുപത് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ, നമുക്ക് ഉത്തരം ഒന്ന് കിട്ടും അല്ലെ? അപ്പൊ ഇരുപതും എന്ത് തന്നെയായിരിക്കും? ഈ ഇരുപതിന്റെ ഘടകമാണ്. അപ്പൊ എല്ലാ സംഖ്യകൾക്കും ഒന്നും അതാത് സംഖ്യയും ഘടകങ്ങളായിരിക്കും. പിന്നെ അത് കൂടാതെ മൂന്നാമതും നാലാമതും മറ്റ് ഘടകങ്ങൾ വരുന്നുണ്ടോ എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അപ്പം ഇരുപതിന്റെ നോക്കി ഒന്നും ഇരുപതും, ഒന്നേ ഗുണം ഇരുപത് എന്ന് പറഞ്ഞാൽ ഇരുപതാണല്ലോ. അപ്പൊ ഓക്കെ, ഇനി ആ ഈ ഇരുപത് വരുന്ന വേറെ ഏതെങ്കിലും പട്ടിക നോക്കി ഇരുപത് വരുന്നത് ഒന്ന് ഗുണം ഇരുപത് ഇരുപതാണ്. അപ്പൊ നമ്മൾ ഒന്നും ഇരുപതും ഘടകം എഴുതി. ഇനി രണ്ടേ ഗുണം പത്തുണ്ടല്ലോ. അപ്പൊ രണ്ടും പത്തും എന്തായിരിക്കും? രണ്ടും പത്തും ഈ ഇരുപതിന്റെ ഘടകങ്ങളായിരിക്കും. ഇനിയുണ്ടോ ഇരുപത് വരുന്നത്? മൂന്നിന്റെ പട്ടികയിൽ വരുന്നില്ല. നാലിന്റെ പട്ടികയിൽ വരുന്നുണ്ടോ? ആ, അഞ്ച് ഗുണം നാല് ഗുണം അഞ്ച്, നാല് ഗുണം അഞ്ചെന്ന് പറഞ്ഞാലും ഇരുപത് തന്നെ. അപ്പൊ നാലും അഞ്ചും ഫാക്ടേഴ്സ് ആണ്. അഞ്ചിന്റെ പട്ടിക എടുത്ത് അഞ്ച് ഗുണം നാല് ഇരുപത്. അടുത്ത ആറിന്റെ പട്ടികയിലുണ്ടോ? ഇല്ല. ഏഴിന്റെയും എട്ടിന്റെയും അങ്ങോട്ടുള്ള ഒരു പട്ടികയിലും ഇരുപത് വരുന്നില്ല. അപ്പം നമുക്ക് പട്ടികകൾ ഇങ്ങനെ എഴുതി നോക്കിയിട്ട് ഈ സൈഡിലുള്ള നമ്പേഴ്സ് നമുക്ക് ഘടകമായിട്ട് ഇങ്ങനെ എഴുതി എഴുതിയെടുക്കാൻ പറ്റും. അപ്പൊ ഘടകങ്ങൾ മനസ്സിലായല്ലോ. ഇരുപതിന്റെ ഘടകങ്ങൾ ഒന്ന്, ഇരുപത്, രണ്ട്, പത്ത്, നാല്, അഞ്ച്. ഇത്ര എത്ര ഘടകങ്ങളുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് ഘടകങ്ങളുണ്ടല്ലോ. അപ്പൊ ഇതെന്തായിരിക്കും? ഇത് prime number ആണോ? അല്ല, ഇത് കോമ്പോസിറ്റ് നമ്പർ ആണ്. ഭാജ്യസംഖ്യ, ഭാഗിക്കാൻ പറ്റുന്ന സംഖ്യയാണ്, ഭാജ്യസംഖ്യയാണ് ഇത് ഇരുപത് എന്ന് പറയുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ prime number എന്തായിരിക്കും? രണ്ടെന്ന് പറഞ്ഞൊരു സംഖ്യ എടുത്തു, മൂന്ന്, നാല്, അഞ്ച്, ഞാൻ ഇത്രയും സംഖ്യ എടുത്തു. ഇനി രണ്ടിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? ഒരു, രണ്ട്, രണ്ട്. അപ്പൊ ഒന്നും രണ്ടും ഘടകങ്ങളാണ്. ഇനി രണ്ടിന്റെ പട്ടികയിലും രണ്ടേ ഗുണം ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ രണ്ടിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? ഒന്നും രണ്ടും മാത്രമേ ഉള്ളൂ. ഇനി മൂന്നില് മൂന്നിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാ? ഒന്നേ ഗുണം മൂന്ന് മൂന്ന്, മൂന്നേ ഗുണം ഒന്ന് മൂന്ന്. അപ്പൊ ഈ ഒന്നും മൂന്നും മാത്രമേ ഉള്ളല്ലോ ഘടകങ്ങള്. നാല് നോക്കിക്കേ, നാലിൽ എത്ര ഘടകമുണ്ട്? ഒന്നേ ഗുണം നാല് നാലാണ്. അപ്പൊ ഒന്നും നാലും ഘടകങ്ങളാണ്. അടുത്തത് രണ്ടിന്റെ ടേബിൾ എടുത്താൽ രണ്ടേ ഗുണം രണ്ട് നാലല്ലേ? അപ്പൊ ഒരു തവണ നമ്മൾ രണ്ട് എഴുതിയാൽ മതി. രണ്ട് തവണ രണ്ട് ഗുണിക്കുന്നുണ്ട്, ഒരു തവണ അത് എഴുതിയാൽ മതി. അപ്പൊ ആകെ നമുക്ക് മൂന്ന് ഫാക്ടേഴ്സ് ആണ് കിട്ടിയിരിക്കുന്നത്, മൂന്ന് ഘടകങ്ങൾ. ഇനി നാലിന്റെ പട്ടികയിൽ അഞ്ചിന്റെ പട്ടിക തൊട്ട് അങ്ങോട്ടില്ല, ചെറിയ നമ്പർ ആയതുകൊണ്ട് ഈ മൂന്ന് ഘടകം മാത്രമേ ഉള്ളൂ. ഇനി അഞ്ച്, അഞ്ചിനാണെങ്കിലോ അഞ്ചിനാണെങ്കിൽ ഒന്നേ ഗുണം അഞ്ച് അഞ്ച്. അപ്പൊ ഒന്നും അഞ്ചും ഘടകങ്ങളാണ്. അഞ്ച് ഗുണം ഒന്ന്, അത് മാത്രമേ ഉള്ളൂ, വേറൊരു സംഖ്യയും ഇല്ല. ഇവിടെ നോക്കിക്കേ, ഈ രണ്ടിനും മൂന്നിനും അഞ്ചിനും ആകെ രണ്ട് ഘടകങ്ങളല്ലേ ഉള്ളൂ, ഒന്നും അതാത് സംഖ്യയും മാത്രം. അപ്പൊ ഇങ്ങനെയുള്ള സംഖ്യകൾ എന്താ പറയുന്നത്? prime number അല്ലെങ്കിൽ അഭാജ്യ സംഖ്യ എന്ന് പറയും. അപ്പൊ നമ്മുടെ അഭാജ്യ സംഖ്യകൾ രണ്ടുണ്ട്, മൂന്നുണ്ട്, അഞ്ചുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം എന്താണ്? പ്രൈം നമ്പേഴ്സ് എന്ന് നമുക്ക് പറയാം. പി കൊണ്ട് എഴുതാം, പ്രൈം നമ്പേഴ്സ് ആണ് ഇത് മൂന്നും പ്രൈം നമ്പേഴ്സ്. അങ്ങനാണെങ്കിൽ നാലെന്താ? നാലിന് എത്ര ഘടകങ്ങളുണ്ട്? മൂന്ന് ഘടകം. ഏറ്റവും മിനിമം ഒരു മൂന്ന് ഘടകം തൊട്ട് മേലോട്ടുള്ള എല്ലാ സംഖ്യകളെ എന്താണ് പറയുന്നത്? ഭാജ്യ സംഖ്യ എന്നാ പറയുന്നത്. ഭാഗിക്കാൻ പറ്റും നമുക്ക്. ബാക്കിയുള്ള സംഖ്യകൾ കൊണ്ട് നോക്കി രണ്ടു കൊണ്ടൊക്കെ ഭാഗിക്കാം, നാല് കൊണ്ട് ഒന്ന് കൊണ്ടും കൂടാതെ ഈ രണ്ട് കൊണ്ട് നമുക്ക് ഭാഗിക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിനെ ഭാജ്യസംഖ്യ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പർ എന്നാ പറയുന്നത്. അപ്പൊ ഈ നാലെന്ന് പറയുന്നത് സി കോമ്പോസിറ്റ് നമ്പർ ആണ്. ആദ്യം ഞാൻ മൂന്നെണ്ണം എഴുതിയത് prime number ആണ്, അതായത് അഭാജ്യ സംഖ്യയാണ്. നാലെന്ന് പറയുന്നത് കോമ്പോസിറ്റ് നമ്പർ അല്ലെങ്കിൽ ഭാജ്യ സംഖ്യയാണ്. അപ്പൊ മനസ്സിലായല്ലോ എന്താണ് ഭാജ്യസംഖ്യ, എന്താണ് അഭാജ്യ സംഖ്യ എന്ന് മനസ്സിലായല്ലോ. അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. നമുക്ക് ഈ ഒന്ന് തൊട്ട് പത്ത് വരെ ഉള്ളതിനെ prime number and composite number ആയിട്ട് തിരിക്കാം. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാമേ.
അപ്പൊ അതായത് രണ്ടെന്ന് പറയുന്ന അതിന്റെ ഫാക്ടേഴ്സ് ഒന്നേ ഗുണം രണ്ട് മാത്രമേ രണ്ടുള്ളൂ. അപ്പം ഒന്നേ ഗുണം രണ്ട്, അപ്പൊ ഒന്നും രണ്ടുമാണ് ഫാക്ടേഴ്സ്. മൂന്നിനുള്ളത് ഒന്നും മൂന്നുമാണ്, നാലിനുള്ളത് ഒന്നും നാലും ഉണ്ട്, പിന്നെ രണ്ടുണ്ട്. നമ്മൾ ഇത്ര എണ്ണം ചെയ്തതാ. പിന്നെ അഞ്ചാമത്തേത് ഒന്ന് ഒന്നും അഞ്ചും മാത്രമേ ഉള്ളൂ ഫാക്ടേഴ്സ്. ഇനി ആറ് തൊട്ട് നോക്കി, ഒരാറ് ആറ്. അപ്പം ഇപ്പൊ പട്ടികയായിട്ട് എഴുതുകയാണെങ്കിൽ ഒന്ന് ഗുണം ആറ് സമം ആറ്, രണ്ട് ഗുണം മൂന്ന് സമം ആറ്. പിന്നെ മൂന്നിന്റെ പട്ടികയിൽ മൂന്ന് ഗുണം രണ്ടെന്ന് തന്നെയാണ് വരുന്നത്. ആറിന്റെ പട്ടികയിൽ ആറ് ഗുണം ഒന്നും തന്നെയാണ് വരുന്നത്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് എഴുതണ്ട. അപ്പൊ ഈ ആറ് വരുന്ന ഇത്രയും സംഖ്യകളല്ലേ ഉള്ളൂ. ഏതൊക്കെ സംഖ്യകളാ ഉള്ളത്? ഒന്നുണ്ട്, ആറുണ്ട്, രണ്ടുണ്ട്, മൂന്നുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഫാക്ടേഴ്സ് എഴുതുന്നത്. ഏതൊന്നിനും നമുക്ക് ആ നമ്പർ ഒന്നും ഫാക്ടർ ആണെന്ന് നമുക്കറിയാലോ. ബാക്കിയുള്ളതും കൂടെ നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി. ഏഴിന് ഒന്നും ഏഴും മാത്രമേ ഉള്ളല്ലോ. എട്ടിന് വരുമ്പോഴോ ഒന്നുണ്ട്, എട്ടുണ്ട്. പിന്നെ രണ്ടിന്റെ ടേബിളിൽ രണ്ട് ഗുണം നാലുണ്ട്. അപ്പൊ രണ്ടും നാലും അതിന്റെ ഫാക്ടേഴ്സാ. പിന്നെ മൂന്നിന്റെ ടേബിളിൽ എട്ട് വരുന്നില്ല. നാലിന്റെ ടേബിളിൽ നാല് ഗുണം രണ്ടാണ്. പിന്നെ അങ്ങോട്ടില്ല. അപ്പൊ നമുക്ക് ഇത്രയേ ഉള്ളൂ ഫാക്ടേഴ്സ്. ഇനി ഒമ്പതിന്റെതോ ഒന്നും ഒമ്പതും ഫാക്ടേഴ്സ് ആണ്, ഘടകങ്ങളാണ്. പിന്നെ വരുമ്പോ രണ്ടിന്റെ പട്ടികയിലില്ല. മൂന്ന് ഗുണം മൂന്നാണ് ഒമ്പത്. അപ്പൊ നമുക്ക് ഒരു മൂന്ന് എഴുതിയാൽ മതി. അപ്പൊ ഒന്നും ഒൻപതും മൂന്നും ഇവിടുത്തെ ഫാക്ടേഴ്സ് ആണ്, ഘടകങ്ങൾ. പത്തിൻ്റെതാണെങ്കിലോ ഒന്നുണ്ട് പത്തുണ്ട്. പിന്നുള്ളത് ഏതാ? രണ്ടിന്റെ പട്ടിക എടുത്താൽ രണ്ട് ഗുണം അഞ്ച് അല്ലെങ്കിൽ അഞ്ച് ഗുണം രണ്ട്. അപ്പൊ ഈ രണ്ടും അഞ്ചും ഉണ്ട് പത്ത് വരുന്നത്. പിന്നെ ഇതിലുണ്ടോ? പിന്നെ ഉം നാലിന്റെ പട്ടികയില്ല, ഇല്ല, വേറെ ഒന്നും വരുന്നില്ല. അപ്പൊ ഇവിടെ ഇത്ര ഇടം നോക്കിക്കേ. ഇങ്ങനെ നോക്കുമ്പം രണ്ടെണ്ണം മാത്രം വരുന്ന ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പിന്നെ ഇതിനൊന്നുമില്ല. ഇവിടെ നോക്കിയേ, രണ്ട് മൂന്ന് അഞ്ച് ഏഴ് പത്ത് വരെയുള്ളതിൽ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. ഇത് രണ്ടും മൂന്നും അഞ്ചും ഏഴും ഒഴികെ ബാക്കിയുള്ള പത്തിനും ഒമ്പതിനും എട്ടിനും ആറിനും നാലിനും രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം നമുക്ക് എന്ത് പറയാം? ഇതിൽ ഏതൊക്കെയാണ് പ്രൈം നമ്പേഴ്സ്? ഇത് prime number രണ്ടുണ്ട്, മൂന്നുണ്ട്, പിന്നെ അഞ്ച് ഒരു prime number ആണ്, ഏഴ് ഒരു prime number ആണ്. അപ്പം രണ്ട് ഫാക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. ഒന്നും അതാത് സംഖ്യയും മാത്രം ഫാക്ടേഴ്സ് ആയിട്ടുള്ള എല്ലാ സംഖ്യകളെയും prime number എന്ന് പറയുന്നു. ബാക്കി രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉള്ള എല്ലാ സംഖ്യകളെയും composite number എന്ന് പറയുന്നത്. അപ്പൊ സി എന്ന് നമുക്ക് കൊടുക്കാം. ബാക്കിയുള്ള എല്ലാം എന്താണ്? സി ആണ്. composite number അല്ലെങ്കിൽ ഭാജ്യസംഖ്യയാണ്. അടുത്തതായി അഭാജ്യ സംഖ്യയിലും ഭാജ്യസംഖ്യയിലും പ്രധാനപ്പെട്ട പോയിന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം, ഓർത്തിരിക്കേണ്ടവ. അഭാജ്യ സംഖ്യ അല്ലെങ്കിൽ പ്രൈം നമ്പറിൽ only two factors, one and the number itself. അത് നമ്മളിപ്പോ പറഞ്ഞായിരുന്നു. കുറച്ച് എക്സാമ്പിൾസ് നോക്കിയേ. രണ്ട് മൂന്ന് അഞ്ച് ഏഴ്, ഏഴ് കഴിഞ്ഞാൽ പിന്നെ പതിനൊന്നാ വരുന്നത്, പതിമൂന്ന്. ഒറ്റ സംഖ്യ അഭാജ്യ സംഖ്യയും തമ്മിൽ തിരിഞ്ഞു പോകരുത്. ഒറ്റ സംഖ്യ വേറെ, അഭാജ്യ സംഖ്യ വേറെ. ഈ നമ്പേഴ്സിനെല്ലാം രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പം പതിമൂന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്ന ഏതാ? പതിനാലില്ല, പതിനഞ്ചില്ല, പതിനാറില്ല, പിന്നെ പതിനേഴേ വരത്തുള്ളൂ. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇനി ഒന്നിനേക്കാൾ വലുതായിരിക്കും എപ്പോഴും ഒരു prime number. Composite number ഒന്നിനേക്കാളും വലുതായിരിക്കും. അപ്പൊ അതിനർത്ഥം ഒന്നെന്ന് പറയുന്നത് അഭാജ്യ സംഖ്യയുമല്ല ഭാജ്യസംഖ്യയുമല്ല. അഭാജ്യവും ഭാജ്യവും അല്ലാത്ത ഒരേ ഒരു സംഖ്യ ഏതാന്ന് ചോദിച്ചാൽ അത് ഒന്നാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇരട്ട സംഖ്യയായ ഒരേ ഒരു അഭാജ്യ സംഖ്യ ഏതാണ്? ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ രണ്ടാണ്. ഒറ്റ ഒരു ഇരട്ട സംഖ്യയേ ഉള്ളൂ, അത് രണ്ടാണ്. അത് ഓർത്തിരിക്കുക. എല്ലാ സംഖ്യകളെയും അഭാജ്യ സംഖ്യകളുടെ ഗുണനമായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഏത് സംഖ്യ ആയിക്കോട്ടെ, അഭാജ്യം ആയിക്കോട്ടെ ഭാജ്യം ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് അതിനെ എല്ലാം എങ്ങനെ എഴുതാൻ പറ്റും? ഈ പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് എഴുതാൻ പറ്റും. അതാണ് നമുക്ക് ഇവിടെ എത്ര അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി അടുത്തത് composite number അല്ലെങ്കിൽ ഭാജ്യസംഖ്യ എടുക്കുകയാണെങ്കിലോ മോർ ദാൻ ടു ഫാക്ടേഴ്സ് ആണ് ഉള്ളത്. അതായത് രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ്, മിനിമം മൂന്നെണ്ണം, അത് തൊട്ട് മേലോട്ടായിരിക്കും ഫാക്ടേഴ്സിന്റെ എണ്ണം എന്ന് പറയുന്നത്. എക്സാമ്പിൾ നോക്കി, നാല്, ആറ്, എട്ട്, ഒമ്പത്, പത്ത്, പന്ത്രണ്ട്, പിന്നെ പതിനാല്, പതിനഞ്ച് അങ്ങനെ പോകുന്നു. അപ്പൊ അതിന്റെ എല്ലാം മൂന്ന് ഫാക്ടേഴ്സ് ആണ് മിനിമം, അത് കൂടുതലാണ് വീണ്ടും ഫാക്ടേഴ്സ് വരുന്നത്. ഏത് ഭാജ്യസംഖ്യയെയും അഭാജ്യ സംഖ്യകളുടെ ഘടകങ്ങളായി പിരിച്ചെഴുതാൻ പറ്റും. ഏതൊരു ഭാജ്യസംഖ്യ composite number എടുത്താലും നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? അതിനെ അഭാജ്യ സംഖ്യകൾ മാത്രം വരുന്ന ഘടകങ്ങളാക്കി ഗുണിച്ച് ഗുണനത്തിൽ എഴുതാൻ പറ്റും. ഇപ്പൊ എക്സാമ്പിൾ നോക്കാം. പന്ത്രണ്ട് എന്ന് പറയുന്നതിനെ രണ്ടേ ഗുണം രണ്ടേ ഗുണം മൂന്ന് നമുക്ക് എഴുതാൻ പറ്റും. അതായത് പന്ത്രണ്ടിനെ നമ്മൾ ഹരിക്കുകയാണ്. ഹരിക്കുമ്പോൾ നമ്മൾ ഇരട്ട സംഖ്യയാണെങ്കിൽ നമുക്ക് രണ്ടു കൊണ്ട് ഹരിക്കാമല്ലോ. അപ്പൊ രണ്ടു കൊണ്ട് ഹരിക്കുമ്പം ആറ് ഇവിടെ വരും. പിന്നെ എന്താ വരുന്നത്? പിന്നെയും നമുക്ക് രണ്ടു കൊണ്ട് ഹരിച്ചാൽ മൂന്ന് ഇവിടെ കിട്ടും. വീണ്ടും മൂന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഒന്ന് ഇവിടെ കിട്ടും. അങ്ങനെ താഴെ ഒന്ന് വരുന്നത് വരെ നമ്മളിങ്ങനെ ഘടകങ്ങളാക്കുന്നതിനാണ് ഫാക്ടറൈസേഷൻ ചെയ്യത്തില്ലേ, അതാണിത്. അപ്പം ഈ പന്ത്രണ്ട് എന്ന് പറഞ്ഞ നമ്പറിനെ നമ്മൾ ഘടകങ്ങളാക്കുമ്പോൾ പ്രൈം നമ്പേഴ്സ് മാത്രമായിട്ട് നമുക്ക് ഘടകങ്ങളാക്കാൻ പറ്റും. എന്തൊക്കെ വരും? രണ്ട് രണ്ട് മൂന്ന്, രണ്ട് രണ്ട് ഒരു മൂന്നും വരും. നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? രണ്ടിന്റെ സ്ക്വയർ ഇൻറ്റു മൂന്ന് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ എഴുതാം. അപ്പൊ നമുക്ക് ഏതൊരു അഭാജ്യ സംഖ്യ എടുത്താലും composite number എടുത്താലും അതിനെ അഭാജ്യ സംഖ്യകളുടെ ഘടകങ്ങളായിട്ട് നമുക്ക് എഴുതാൻ പറ്റും. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ ഏത്? ഏറ്റവും ചെറിയ composite number എന്ന് പറയുന്നത് നാലായിരിക്കും. ഈ പറയുന്ന ഈ പോയിന്റ്, ഈ രണ്ടെന്ന് പറഞ്ഞതിന്റെ പോയിന്റ്, ഇതൊക്കെ നമുക്ക് വൺ വേർഡ് ആയിട്ട് വേണേലും എക്സാമിന് ചോദിക്കാം. അപ്പൊ അതൊക്കെ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. അപ്പൊ ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ composite number എന്ന് പറയുന്നത് നാലാണ്. ഒന്ന് മുതൽ നൂറ് വരെ എത്ര പ്രൈം നമ്പേഴ്സ് ഉണ്ട്? ഇരുപത്തിയഞ്ച് പ്രൈം നമ്പേഴ്സ് ആണുള്ളത്. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം. ഓക്കെ, അപ്പൊ ഒന്ന് മുതൽ നൂറ് വരെ ടോട്ടൽ ഇരുപത്തിയഞ്ച് പ്രൈം നമ്പേഴ്സ് ആണുള്ളത്. അതിൽ തന്നെ ആദ്യത്തെ അമ്പത് സംഖ്യകളിൽ പതിനഞ്ചെണ്ണാണുള്ളത്. ആ ഒന്ന് മുതൽ അമ്പത് വരെ പതിനഞ്ച് പ്രൈം നമ്പേഴ്സ് ഉണ്ട്. ബാക്കി അമ്പത് തൊട്ട് നൂറ് വരെ ഉള്ളതിനകത്തിൽ പത്തെണ്ണം കൂടാണ് വരുന്നത്. അങ്ങനെയാണ് ടോട്ടൽ ഇരുപത്തഞ്ച് പ്രൈം നമ്പേഴ്സ് വരുന്നത്. ഈ ഓരോ കാറ്റഗറിയിലും വരുന്നത് നമ്മൾ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഒന്ന് അറിഞ്ഞിരിക്കുക. കാരണം ഒറ്റ കണ്ടുപിടിക്കാനൊക്കെ വരുമ്പോൾ നമുക്ക് നമ്പർ ഫെമിലിയർ ആണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം ഒന്ന് തൊട്ട് പത്ത് വരെ എത്ര എണ്ണം ഉണ്ട്, പത്ത് തൊട്ട് ഇരുപത് വരെ എത്ര എണ്ണം ഉണ്ട്, അങ്ങനെ നമ്മൾ ഈ നൂറ് വരെയുള്ള ഒന്ന് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. പിന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യം, തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്ക് ആകെ ഒരേ ഒരു prime number മാത്രമാണുള്ളത്, അത് തൊണ്ണൂറ്റി ഏഴാണ്. ആ ഒരു പോയിന്റും കൂടെ ശ്രദ്ധിച്ചിരിക്കുക. തൊണ്ണൂറിനും നൂറിനും ഇടയ്ക്കുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യ, ഒരേ ഒരു അഭാജ്യ സംഖ്യ ഏതാണ് എന്നാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ തൊണ്ണൂറ്റി ഏഴായിരിക്കും നമ്മുടെ ഉത്തരം വരുന്നത്. അപ്പൊ ഇത്രയും സംഖ്യകളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമുക്കറിയാം പ്രൈം നമ്പേഴ്സിന് അല്ലെങ്കിൽ അഭാജ്യ സംഖ്യയ്ക്ക് ആകെ രണ്ട് ഘടകങ്ങളെ ഉള്ളതെന്ന് അറിയാം. കോമ്പോസിറ്റ് നമ്പർ എടുത്താൽ രണ്ടിൽ കൂടുതൽ ഘടകങ്ങളായിരിക്കും. അതിൽ കൂടുതലും ഏറ്റവും കൂടുതലും ഇരട്ട സംഖ്യകളായിരിക്കും. അതായത് ഘടകങ്ങളുടെ എണ്ണം ഇരട്ട സംഖ്യയായിരിക്കും. അതായത് ഇപ്പൊ നാല്, ആറ്, എട്ട്, പത്ത് അങ്ങനെ ആയിരിക്കും. ഇരട്ട സംഖ്യകളായിരിക്കും ഈ ഘടകങ്ങളുടെ എണ്ണം വരുന്നത്. പക്ഷെ ഒറ്റ സംഖ്യ വരുന്ന കുറച്ച് നമ്പേഴ്സ് ഉണ്ട്. അതേതാണ്? അതായത് ഘടകങ്ങളുടെ എണ്ണം ഒറ്റ സംഖ്യയായിട്ട് വരുന്ന ഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? ഇവിടെ നോക്കിക്കേ, നാല്, ഒമ്പത്, പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത്തി ആറ്. ഈ സംഖ്യകളുടെ പ്രത്യേകത എന്താണ്? ഇതെല്ലാം എന്താണ്? പൂർണ്ണ വർഗ സംഖ്യകളാണ്. അതായത് വർഗം, രണ്ടിന്റെ വർഗമാണ് നാല്, മൂന്നിന്റെ വർഗം ഒമ്പത്, നാലിന്റെ വർഗം പതിനാറ്, അങ്ങനെ അഞ്ചിന്റെ വർഗം ആറിന്റെ വർഗം. ഇങ്ങനെ വർഗമായിട്ട് വരുന്ന സംഖ്യകൾ എടുക്കുമ്പോൾ നമുക്ക് ഒരെണ്ണം സെയിം നമ്പർ റിപ്പീറ്റ് മൾട്ടിപ്ലിക്കേഷൻ ആണല്ലോ വരുന്നത്. അതായത് ഇപ്പൊ നാലെടുത്തു, ഒന്നേ ഗുണം നാല് നാലാണ്. അപ്പൊ നമുക്ക് ഒന്ന് നാല് ഘടകം വന്നു. രണ്ടേ ഗുണം രണ്ടെന്ന് പറയുന്നത് ഘടകമല്ലേ? അപ്പൊ നമ്മൾ ആ രണ്ടേ ഗുണം രണ്ടെന്നുള്ളതിൽ ഒരു രണ്ടല്ലേ നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പൊ ടോട്ടൽ വരുമ്പം മൂന്ന് സംഖ്യയായി ഇവിടെ ഫാക്ടേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ ഒമ്പതിന് വരുമ്പോ ഒന്നും ഒമ്പതും കൂടാതെ മൂന്നേ ഗുണം മൂന്നുണ്ട്, അതിലൊരു മൂന്ന് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ മൂന്ന് ഘടകങ്ങൾ വരുന്നത്. അങ്ങനെ വരുമ്പോ ഇവിടെ എന്താണ് ഘടകങ്ങൾ എടുക്കുമ്പം നാല് ഗുണം നാലാണ് പതിനാറ്, അതുകൊണ്ട് ഒരു നാല് നമ്മൾ എടുക്കും. അങ്ങനെയാണ് ഇവിടെ അഞ്ച് ഘടകങ്ങൾ വന്നത്. നോക്കിയേ, ഇവിടെ അതുപോലെ മൂന്ന്, ഇവിടെ എത്ര എണ്ണം ഉണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്. ഒമ്പത് ഘടകങ്ങളാണ് മുപ്പത്തി ആറിനുള്ളത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? പൂർണ്ണവർഗങ്ങളായ എല്ലാ സംഖ്യകൾക്കും ഘടകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഒറ്റയക്കമായിരിക്കും. പ്രൈം നമ്പറുമായി ബന്ധപ്പെട്ട് കോ പ്രൈം എന്ന് പറയുന്ന ടേമും കൂടെ നമുക്കൊന്ന് പഠിച്ചു വെക്കാം. എന്താണ് കോ പ്രൈം എന്ന് പറഞ്ഞാൽ? ഇവിടെ ഞാനിപ്പോ ഒരു മൂന്ന് ജോഡി എഴുതിയിട്ടുണ്ട്, സംഖ്യാ ജോഡികൾ മൂന്നെണ്ണം എഴുതിയിട്ടുണ്ട്. നോക്കിയേ, ബ്രാക്കറ്റിൽ രണ്ട് സംഖ്യകൾ വീതമുള്ള മൂന്നെണ്ണം ഉണ്ട്. ഇതിനെ ഞാൻ കോ പ്രൈം എന്ന് വിളിക്കും. എന്താണ് റീസൺ? റീസൺ എന്ന് പറഞ്ഞാൽ പൊതുവായ ഘടകം ഒന്ന് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. അതായത് നമ്മൾ ബ്രാക്കറ്റിനകത്ത് രണ്ട് സംഖ്യകൾ എടുക്കുകയാണെന്നിരിക്കട്ടെ. ഈ രണ്ട് സംഖ്യകൾ എടുക്കുമ്പോൾ ഇതിൽ പൊതുവായ ഘടകം ഉണ്ടോ എന്ന് നോക്കുക. അഞ്ചിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നും അഞ്ചും മാത്രമാണ് നമുക്കറിയാം. ഒമ്പതിന്റെ ഘടകം ഒന്നുണ്ട്, ഒമ്പതുണ്ട്, മൂന്നുണ്ട് നമുക്കറിയാം. ഇതില് ഒന്ന് മാത്രമാണ് രണ്ടെണ്ണത്തിലും കൂടെ കോമൺ ആയിട്ട് വരുന്നത്. അപ്പൊ പൊതുവായ ഘടകം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഏതെങ്കിലും സംഖ്യ ഉണ്ടോ? ഇവിടെ അഞ്ചുണ്ട്, ഇവിടെ അഞ്ചില്ല. ഇവിടെ കിടക്കുന്ന രണ്ട് സംഖ്യകൾ ഇപ്പുറത്തും ഇല്ല. അപ്പൊ ഒന്ന് മാത്രമാണ് കോമൺ ആയിട്ട് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് പറയാം? പൊതുവായ ഘടകം ഒന്ന് മാത്രമായിട്ട് വരുന്ന രണ്ട് സംഖ്യകളെ ജോഡിയായിട്ട് എഴുതിയാൽ അതിനെ നമുക്ക് എന്ത് പറയാം?
കോ പ്രൈം എന്ന് പറയാം. അപ്പൊ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പൊ നമ്മൾ prime number and composite number എന്നുള്ള ഒരു ഭാഗം തന്നെ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് മാത്രമാണ് നമുക്ക് ചോദ്യങ്ങൾ വരുന്നത്. ഇനി ഏത് ചോദ്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് വന്നാലും നമുക്ക് എഴുതാൻ പറ്റും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.